ഗായ്സ്, നമ്മുടെ ഇന്നത്തെ പരിപാടി എന്താണ്?
തലേതാണ്
കല്യാണ തലേന്നാണ് ഇന്നത്തെ പരിപാടി.
ഹൽദി ഹൽദി ഹൽദിയാണ് ഗൈസ്.
നമ്മളെ നമ്മുടെ ആര്യാണ് പറ
അപ്പൂട്ടിന്റെയാണ്.
ഓർക്കനെ പറ, അതിന് മൈക്ക് അമ്മച്ചി ആ അപ്പു അപ്പൂട്ടിന്റെ ചേച്ചീന്റെയാണ്.
അമ്മ ചേച്ചിന്റെ അമ്മ ചേച്ചിന്റെ
അപ്പൂട്ടിനെ എനിക്ക് ഇപ്പൊ കാണിച്ചു തരാം. ഇതാണ് നമ്മുടെ മണിക്കുണ്ടൻ. ഇതാണ് നമ്മുടെ ശ്രീധരൻ. അജോട്ട അവരായോട്. ഇത് ജിത്തു ചിക്ക എല്ലാ വ്ളോഗിനും പല്ല് കയറി വരുന്നവനാണ്. ആ വിശാൽ വിശാൽ കഴിച്ചു കഴിഞ്ഞാ വിശാല ഫുഡ് എങ്ങനെയുണ്ട്?
Food super.
ലവനൻ നവനി നന്ദു നമ്മുടെ വ്ളോഗിൽ ആദ്യമായിട്ടാണ് വരുന്നത്. മൂക്ക മൂക്ക കാണിക്ക്. പിന്നെ ആരാണ്? ഉറക്കം വെച്ചു ഉറക്കം വെച്ചിനെ കാണിച്ചില്ല എല്ലാരും. ആയി ഇതാ നമ്മുടെ ആറ്റു ആറ്റു മോനെ കാണിച്ചെടുക്ക്.
ഞാനല്ല ഞാനല്ല അവനാണ്.
എന്ത് ഇവനാണ് ആറ്റു. ആറ്റിറ്റ്യൂഡ് ഇട്ടിട്ട് ഫുള്ള് നടക്കുക, അതാണ് അവൻ ആറ്റിറ്റ്യൂഡ് എന്ന് പേര് വന്നിക്കണത്. നമ്മുടെ ചെക്കന്മാരെ കഴിക്കായി നിൽക്കുകയാണ് ആറ്റു. ഇത് നമ്മുടെ ഉറക്കം വെച്ചു. ഇത് നമ്മുടെ എന്താണ് പറ.
ഇതാണ് മെയിൻ പെരമന്തി, മെയിൻ പെരമന്തി,
നമ്മുടെ നാട്ടിലത്തെ നമ്മുടെ നാട്ടിലത്തെ ആരാണ് പറഞ്ഞു കൊടുക്കുന്നത്? അമ്മ മണിയല്ല, മറ്റേ പേര് ഹണി റോസ്.
മെയിൻ മണി, ഹണി റോസ്.
ആ ഹണി റോസ് എന്നാണ് പറഞ്ഞത്.
ഇവൻ പറയാൻ പറഞ്ഞാണോ?
ആ നിക്ക് നിക്ക്. ഇത് നവനീ നന്ദു. നവനീ നന്ദുവിന് ഫുഡ് ജിത്ത് ഡാൻസ് കളിച്ച് കൊടുക്കണം എന്നാലും ആ പിടിക്കട്ട് പൂക്കരുത് നമ്മളെ. ആ
നമ്മളാളുടെ ഫുഡ്.
ആ ഇത് മാരി മനീഷ് മാരി മനീഷ് ഇൻട്രോഡ്യൂസ് ചെയ്തില്ല. ആ ഇത് നമ്മുടെ വിനോട്ട് വിനോട്ടിനാണ് ഇവിടുത്തെ ഓൾറൗണ്ടർ. അത് വൈഡാങ്കിളാണ്. അതുകൊണ്ട് ജോട്ടാണ് ചിക്കൻ കറി വളർന്ന ആള്.
അജയ് വടശ്ശേരി.
എന്താണ്
ഇതാണ് മഴവിൽ കാറ്ററിംഗിന്റെ മാനേജിംഗ് ഡയറക്ടർ അജു വടശ്ശേരി.
ഗൈസ്, ഇതാണ് നമ്മുടെ കഞ്ചുബായ്. കഞ്ചുബായ് ഒരു ഹായ് കൊടുക്കും നമ്മുടെ ബ്ലോഗാണ്.
Hi guys. Hi hi പറയണ.
നൈസ് സ്പ്ലെൻഡർ ആണ്. ഇതിൽ കൂടെ പോലീസുകാരന്റെ പേടി സ്വപ്നമാണ് ഇയാള്. ഇതിൽ കൂടെ വണ്ടിയിട്ട് പൊട്ടിച്ച് കളിക്കണ.
ഇപ്പൊ പോലീസിന് ഇവനെ നല്ല പേടിയാണ്.
എന്താണ്
അതുകൊണ്ടാണ് ഇപ്പൊ പോലീസിന് നല്ല പേടിയാണ്, ഇവനാണ് പേടി.
പോലീസ് സ്റ്റേഷനിൽ ഇറങ്ങണ വീഡിയോ ഉണ്ട്.
എന്ത്?
പോലീസ് സ്റ്റേഷനിൽ ഇറങ്ങണ വീഡിയോ ഉണ്ട്. ബാസ സാധനമാണ്.
ആ സീനാണ്, ആര് സീനാണ്, നിങ്ങൾ കാണുന്ന മാതിരിയല്ല. നമ്മുടെ ചട്ടി നിൽക്കുകയാണ്. നമ്മുടെ ചട്ടി ഒരു ആയി കൊടുക്ക്. ചട്ടീന്റെ ചേച്ചിയാണ്, ഒരു ആയി കൊടുക്ക്. ഇത് കാര്യമാണ്. നമ്മുടെ നവനി ഇന്നത്തെ നമുക്ക് വാരിത്തരാ പറഞ്ഞു. ആ വാരിത്തരാ ഞാൻ വ്ളോഗ്
തിമ്മ തിമ്മ അത്രയും ഗതികെട്ടവനാണ്.
സാധനമാണ്. നമ്മുടെ ചെക്കന്മാര് ഫുഡ് കഴിക്കാൻ തുടങ്ങി. എങ്ങനെയുണ്ട് വെച്ചാല് ഫുഡ്? സച്ചു അവിടെ കാണിക്ക് നോക്കട്ടെ. ഗൈസ്, നമ്മുടെ ചെക്കന്റെ പൈസാക്ക്. ഇത് നമ്മുടെ തൊമ്മ നോക്ക്, ഫേക്ക് നേരത്തെ ഇരുന്ന് തൊമ്മൻ.
പെരമന്ത് എല്ലാ വീഡിയോസും അതേ കണ്ടു.
ഇതാ നമ്മള് പുതിയ ചെക്കന്മാരെ കിട്ടിയിട്ടുണ്ട്. കല്യാണ വീട്ടിലെ എല്ലാ കല്യാണ വീട്ടിലും ഉണ്ടാവും. ഉമ്മമാര് രണ്ടാളെ സൂക്ഷിച്ചോ. നമ്മളങ്ങനെ കഴിക്കായിരുന്നു നിൽക്കാണ്. അജോട്ടാ നോക്കിയിട്ടൊക്കെ ഇടുക. കുറച്ച് ഗ്രേവി ഉണ്ടെങ്കിൽ എടുത്തിരുന്നു.
നിനക്ക് വേണ്ടി എടുത്തു വെച്ച മണ്ണെങ്കിൽ തരും.
എന്താണ്?
ഇതൊക്കെ വരാണ്ടിരിക്കും.
ആ അതാ പിന്നോട്ടെ വെള്ളം എന്താന്ന് ജഗ്ഗിലില്ലേ?
വെള്ളം വെള്ളം
സ്പെഷ്യൽ ഉണ്ടാ.
ഇതാണ് നമ്മുടെ അപ്പുട്ടി. അപ്പുട്ടി ഒരു ആയി കൊടുക്ക്. ഇയാളുടെ ചേച്ചിനെയാണ് കല്യാണം അല്ലേ? എന്തെങ്കിലും പറയണ്ട അതിന്റെ വ്ളോഗിനെ കുറിച്ച്. ആ എന്താണ് കഞ്ചുഭായ് എന്താണ്? ആ ഇവിടെ ഇവർക്ക് പ്ലേറ്റ് ഇല്ല, അതുകൊണ്ട് ബേസും വെച്ചിട്ട് കഴിക്കണത്. ഇതാണ് നമ്മുടെ വൈബ്.
നമ്മുടെ അതിന്റെ വൈബ്.
ആര്?
ഞങ്ങള് വീഡിയോ മാത്രമേ ഉള്ളൂ, ഇതിന്റെ വൈബാണത്.
ഏയ് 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 ഏയ്.
നൈസ് വല്ല
ഗൈസ് നല്ല ഫുഡാണ്. കാറിലൊരു വായി തരും.
അടുത്ത പരിപാടി ചേച്ചിന്റെ മുഖത്ത് മഞ്ഞൾ തേക്കലാണ് ഗൈസ്.
മഞ്ഞൾ തേക്കലാണ്. പിന്നെ സ്വീറ്റ്സ് കൊടുക്കലും അല്ലേ കിച്ചു?
അതിലൊരു ഓറഞ്ച് ലഡു ഉണ്ട് നമുക്ക്, അതാണ് നമ്മുടെ ടാർഗറ്റ്.
ആ ഇതാ ഈ ഓറഞ്ച് ലഡു ആണ് വേണം പറഞ്ഞത്.
കൈ എങ്ങനെയൊക്കെ ആയിക്കോട്ടെ, കൈയൊന്നും കുഴപ്പമില്ല.
പിന്നെയാണ് നമ്മുടെ എന്താണ് മെയിൻ കലാപരിപാടി വരുന്നത്. ഒരേ ഡാൻസ് കഴിക്കും അല്ല ചോട്ടാ?
ഏത് മൂട്?
ഏത് മൂട് അതന്നെ. ഞാൻ പറ ചേക്കാ, നീ പറയാൻ പാടാ. നമ്മളിവിടെ ഒരേ ഡാൻസ് എടുത്ത് പൊളിക്കാൻ പോണേ.
ഡാൻസർ Dancer dancer.
Dance dance കളിയടാ കളിയടാ ജിത്തോ. തൊമ്മ നല്ല കളിയല്ലേ? ഓ അത് പൊളി. ഗൈസ് അപ്പൊ നമ്മൾ ഇന്നത്തെ പരിപാടി കഴിഞ്ഞിരിക്കുകയാണ്.
ഇനി ബാക്കി നാളെ.
നിങ്ങൾക്ക് അടുത്തേക്ക് ഒരു ബുഫ് അടിക്കാം. ഗൈസ് അപ്പൊ ഇന്ന് കല്യാണം ഡേ ആയിരിക്കാണ്. ഇതാണ് നമ്മുടെ ജിത്തു ഔട്ട്ഫിറ്റ്. ജിത്തു ഔട്ട്ഫിറ്റ് നോക്കട്ടെ. അതിന് മുണ്ടെടുക്കാറില്ല, അതാണ് മണ്ടൻ. ചട്ടി നോക്ക്, സീനാണ്. ചട്ടി നോക്ക് ഇവിടെ. ഇതാ ഇതാണ് വിനോട്ടൻ. എന്ത് മുണ്ടെടുക്കാതെ വിനോട്ടൻ ഇവിടെ. ഇതാണ് നമ്മുടെ ഔട്ട്ഫിറ്റ്. ഔട്ട്ഫിറ്റ് എങ്ങനെയുണ്ട് നമ്മള് നിങ്ങള് കമന്റിൽ പറയാ. ആ ആരെ വിളിക്കണേ നോക്കട്ടെ. മണി വിളിക്കണം. ഹലോ എന്താ ഗൈസ്, ഇതാ നമ്മളെ കല്യാണ പെണ്ണിന്റെ അനിയൻ അപ്പുട്ടി.
ഫോൺ അല്ല, ഫോൺ
ഫോട്ടോ ഒക്കെ എടുത്തുതരാം. സീനാണ് നമ്മളെ അപ്പുട്ടി. ഗൈസ് നമ്മളങ്ങനെ സ്ഥലത്തെത്തിക്കാണ്. ഇവിടെ വെച്ചിട്ടാണ് കല്യാണം, ഇവിടെ വെച്ചിട്ടാണ് ഫുഡ് അല്ലേ?
ഇതാണ് കല്യാണ ചെക്കൻ. നോക്കാൻ.
ഇതാണ് കല്യാണ ചെക്കന്റെ വണ്ടി. കല്യാണ ചെക്കനെ കാണിച്ചു കൊടുക്കുക. ഇതല്ലേ കല്യാണ ചെക്കൻ? ഇതാണ് കല്യാണ ചെക്കൻ. ആള് പച്ചയെ കൊത്തിയിട്ട് അതിന്റെ ഉള്ളിലാണ് വണ്ടി. സീനുണ്ട്. ദൈവന്റെ വീട്ടിലത്തെ വണ്ടിയാണ് അല്ലേ ഇത്?
ഞാൻ പിന്നെ
അപ്പുട്ടി ഹാപ്പി അല്ല? അപ്പുട്ടി
ഫോട്ടോ എടുക്കണോ?
എന്ത് ഫോട്ടോ?
ഞങ്ങള്
ആ നിങ്ങളെന്തിനാ ഹാപ്പി ആവണത്?
വെറുതെ എന്താ ഹാപ്പി ആവാൻ പറ്റുമോ എനിക്ക്?
അടുത്തത് ഫുഡാണ്.
അയ്യോ പറ്റില്ല. അതാണ് ഇതാണ് നമ്മുടെ സച്ചു മോഡലാണ് നമ്മുടെ നാട്ടിലത്തെ.
ഷർട്ട് കണ്ടാ മോഡലായിട്ട്.
ഷൂ ഇടാ വായിച്ചു വെച്ചില്ലേ അമ്പലം ആയതുകൊണ്ട്.
ഞാൻ അമ്പലത്തിലേക്ക് ഷൂട്ട് വരാൻ പറ്റും, എന്താ ബോധം.
പല്ലത്ത് ക്ലിപ്പ് അയച്ചാ?
കുളിക്കാണ്ട് നനയ്ക്കാണ്ട് വന്നിരിക്കാണ്.
നിന്നെ പോലെയല്ല, നിന്നെ പോലെയല്ല.
എന്താടാ എന്താടാ കുളിക്കാണ്ട് കുളിക്കാണ്ട് വരുന്നത്?
ആര്?
മണി മണി
മണി മെയിൻ ആനപ്പുറമാണ്.
ഞാൻ മെയിൻ ഉണ്ടടാ, എല്ലാവരുടെയും മെയിൻ തന്നെ.
ഗൈസ്, ഇതാണ് നമ്മളെ ഫുഡ്. ചെറുതാനാണ് നമ്മളെ ഫുഡ് ഉണ്ടാക്കുന്നത്. ചെറുതാട്ടാ വ്ളോഗാണ്. ഇതെന്താണ്? ചോറാണ്. ഏ ഇതാ നമ്മുടെ വ്ളോഗാണ്. ഇതാണ് ഗീത ചേച്ചി. ആ, എന്താണ് പിന്നെ ഇതൊക്കെ നമ്മള്
കഴിഞ്ഞ കല്യാണ ബ്ലോഗിലും ഉണ്ടായിരുന്നു, ഈ കല്യാണ ബ്ലോഗിലും ഉണ്ട്.
എല്ലാത്തിനും ഉണ്ടാവും ഗീത ചേച്ചി. അത് കൃപാശാനെ നിങ്ങളെ കണ്ടിട്ടില്ല. കൃപാ ചേട്ടാ ഇതാണ്. ഏ ഒരു ഹായ് കൊടുക്ക് നിങ്ങള്. ഗൈസ്, ചെക്കന്മാര് ചെക്കന്മാര് കാറ്ററിങ്ങിന് പോവാണ്. പണിക്കാരാണ് പുറത്ത്. ജിത്തു നോക്കട്ടെ ജിത്തു.
ഏ ഇവരൊക്കെ ചതിച്ചു, കാറ്ററിംഗിന് ലാസ്റ്റ് വെച്ചില്ല പറഞ്ഞു.
ഫേക്കാണ്, ഇവനാണ് ഫേക്ക് തിന്നാൻ.
പിന്നെ
ഇവനാണ് ആദ്യം ഉണ്ട് പറഞ്ഞത്.
ഇവരൊക്കെ വട്ടത്തിരിയും, ഞാൻ പറഞ്ഞുതരാം. ഇവരൊക്കെ വട്ടത്തിരിയും ഇവര് പണം ഉണ്ടാക്കിയിട്ട് വരുമ്പോ
ആ, ഞാൻ അടുത്ത ആഴ്ച ഉണ്ടാക്കാം പാടാന്ന്. എന്തൊക്കെയുണ്ട് ജിത്തു ഫുഡ്? എന്തൊക്കെയുണ്ട്?
ഫുഡ് എന്തൊക്കെയൊക്കെയുണ്ട്? Vegetable biryani, chilli gobi, chilli gobi ഉണ്ട്.
അച്ചാറുണ്ട്, സലാഡുണ്ട്.
ചില്ലി ഗോബി, സാലഡ് ഉണ്ട്, പിന്നെ മണിയുണ്ട്. ചെക്കനെ ഫോട്ടോഷൂട്ട് എടുക്കുമ്പോ അവിടുത്തെ ചേച്ചി നമ്മളെ ചട്ടീനെ നോക്കി വരെ ചിരിയാണ്. അയ്യോ ഒപ്പം ചിരിക്കില്ല, പാവം ചട്ടി. ഗൈസ്, അടുത്ത നമ്മള് ഫോട്ടോ എടുക്കാൻ കയറാണ്.
അതൊക്കെ അത്രയല്ലോ.
അതൊക്കെ അത്ര ഉള്ളൂന്നല്ല. ഇതാ ഇതാ ഇതാണ് കല്യാണ പെണ്ണും ചെക്കനും. എല്ലാരും ഫേക്കാണ്. നമ്മളെ കൂട്ടാണ്ട് കഴിക്കായിരുന്നു. ഇതിനോട്ട് എന്താ നിങ്ങള് വിളിക്കണ്ടായിരുന്നു സഞ്ജോട്ടാ?
ഞാൻ എന്താ ചെയ്യാ, നിങ്ങൾ ചാർജർ കല്യാണ സമയത്ത് ചാർജർ എടുക്കാൻ പോയാൽ എങ്ങനെ ഉണ്ടാവും?
വേറെ പിള്ളേരൊക്കെ തൊമ ഫേക്കാണ്. നമ്മളെ കൂട്ടാണ്ട് അപ്പഴേ കഴിക്കാതിരിക്കാണ്.
അങ്ങനെ
അജോട്ടനുണ്ട്. അജോട്ട എന്താ അജോട്ടാ സദ്യ എങ്ങനെയുണ്ട് പറയുന്നു?
ഞങ്ങളെ കൂട്ടാണ്ട് പോയവരോട് പരമ്പന്ത്.
അതാ ഫസ്റ്റ് ഗൈസ്, ഇത് നമ്മളിങ്ങനെ കുറച്ചെടുക്കുക, ഇതിങ്ങനെ എടുക്കുക, അടുത്തത് ഇതെടുക്കുക, ഇതെടുക്കുക, ഇതെടുക്കുക.
ഞാൻ പറഞ്ഞു
നമ്മളെല്ലാം കൂട്ടി കൂട്ടിക്കുഴച്ചാൽ നല്ല ടേസ്റ്റ് വരുന്ന പറയണത്. ഇതെടുക്കുക, നിക്ക് നിക്ക് നന്ദു, ഇത് തീർക്കിട്ടപ്പെട്ടെ ഗൈസ്. എന്നിട്ട് ഇങ്ങനെ ഇങ്ങനെ കുഴക്കുക, എന്നിട്ട് ഒരു വൈഡ് ആംഗിൾ ഇടുക.
വേണ്ട വേണ്ട കഴിക്കാം.
എങ്ങനെയുണ്ട്? ഉം, നല്ല ടേസ്റ്റ് ഉണ്ട് ഗൈസ്. അങ്ങനെ റിസപ്ഷൻ ആയിരിക്കുകയാണ് വൈകുന്നേരത്തെ. ഇതാണ് നമ്മുടെ മണീന്റെ ഔട്ട്ഫിറ്റ്. മണീന്റെ ഔട്ട്ഫിറ്റ് കാണിച്ചു കൊടുക്കുന്നത്. ശരി, നിന്നെ നന്ദുവിന് കാണിച്ചു കൊടുക്കാം. നന്ദുവിന്റെ ഔട്ട്ഫിറ്റ് ആണിത്. ഇതാണ് തോമൻ ഔട്ട്ഫിറ്റ്. തോമസ് സിംഗറാണ്. വല്ല കുട്ടികളുണ്ടെങ്കിൽ കാണണമെങ്കിൽ തോമൻ ഇഷ്ടപ്പെടുക. ഇതാണ് മുഖൻ. ആ, നിനക്ക് പ- ഇതാണ് നമ്മുടെ ട്രാവലർ. നമ്മളിതിലാണ് പോണത് അല്ലേ? നിക്ക് നിന്റെ മറ്റേ കാണിച്ചു കൊടുക്ക. കണ്ണാടി വെക്കും നോട്ടെ. ചെക്കൻ നമ്മുടെ നാട്ടിലത്തെ ഫ്രീക്കനാണ്.
ഓ സീൻ. നമ്മളങ്ങനെ വണ്ടി കയറിയിരിക്കുകയാണ്. എന്താ പറയട്ടെ?
എല്ലാരും ചാനൽ സബ്സ്ക്രൈബും ചെയ്യണം.
ആ അത് ചെയ്യ, ചെക്കന്പാറമാര് ചെയ്യ
ഇനിയുള്ള വീഡിയോസ് ഒക്കെ നന്നായി വരുന്ന പോണേ ഉള്ളൂ. എല്ലാരും എൻജോയ് ചെയ്ത് കാണേണ്ടതാണ്.
അല്ലേ ചിഞ്ചു?
യെസ്.
ചിഞ്ചു എത്രലാണ്?
ഗൈസ്, നമ്മളങ്ങനെ ഓഡിറ്റോറിയം എത്തിക്കണം. എന്താണ് നമ്മുടെ ഓഡിറ്റോറിയം? സച്ച് കാണാം, ഫ്രീക്കനാണ് ചെക്കൻ. ആര്യടാ പയ്യൻ നിന്റെ തേങ്ങ.
എന്റെ ബ്രദർ ഫുൾ ഔട്ട്ഫിറ്റ്സ് എന്റെ തന്നെ.
അപ്പൊ പാന്റോ? ചെക്കൻ ഫ്രീക്കനാണ്. ഏ മാരി
എന്താ സച്ചു എല്ലാം കഴിഞ്ഞു.
മാരി ഇൻസ്റ്റാഗ്രാം ചെയ്തിട്ട് ഫോർമൽ ലുക്കില്.
കാലം വരുമ്പോ എടുക്കില്ല.
വിനോട്ടം പിന്നെ സാധാ ലുക്കിലാണ് അല്ലെ വിനോട്ടാ?
ഞാൻ നോർമലാണ്, അപ്പോൾ നോർമൽ ലുക്കാണ്.
ആ അതാണ്, അതാണ് നമുക്ക് വേണ്ടത്. പിന്നെ ആരാണ്? ശ്രീചാടൻ കാണിച്ചു കൊടുക്ക. ശ്രീചാടൻ സിമ്പിൾ ആണ്, സിമ്പിൾ ഔട്ട്ഫിറ്റ്.
പൂവൊക്കെ വെച്ച് നിൽക്കുന്നുണ്ട്. ഞാൻ കൂടെ ഏതാ കൊണ്ടക്കൂരി
ആ അതന്നെ തൊമ്മ, നീ പറഞ്ഞു കൊടുക്ക്.
ഇയാൾക്കൊന്നും അറിയൂല.
ഗൈസ്, ഇതാണ് നമ്മളെ ശരത്തേട്ടൻ. ശരത്തേട്ടൻ ഒരു ആയി കൊടുക്ക് ബ്ലോഗിന്.
ഐഫോൺ എടുത്തിട്ട് നീ മറ്റേതില്ലേ ബ്ലോഗിൽ മറ്റേ പിന്നെ എന്തിനു ഫോൺ കൊണ്ടുവന്നിരിക്കുന്നത്?
എന്താണ്? ആ ഇവിടെ നോക്ക്, ഫിഫ്റ്റീൻ പ്രോ. നമ്മൾ ഫുഡ് കഴിക്കാൻ വന്നിരിക്കാണേ. നന്ദ എങ്ങനെയാണ് ഫുഡ്? ചെക്കന് തൊണ്ടയിലടിച്ച് ചെക്കന് നല്ല ആക്രാന്തമാണ്. കഴിഞ്ഞു, ബായ്.
രണ്ടു വട്ടം കോൺട്രാക്ട് എടുത്തിരിക്കുകയാണ്. കാണിച്ചു കൊടുത്ത്.
എവിടെ? അതാ ഇവ ഒരുത്തൻ, പിന്നെ ഒരുത്തൻ ഇരിക്കണേ. ഗൈസ്, അപ്പൊ നമ്മുടെ ഇവിടുത്തെ വ്ളോഗ് കഴിഞ്ഞിരിക്കാണ്. അപ്പോ
ഇനി അടുത്ത ബ്ലോഗ് അടുത്ത കല്യാണ ബ്ലോഗ് ആയിട്ട് വരുന്നതാണ്.
ആ അപ്പോ വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും ലൈക്ക് ചെയ്യാ, സബ് ചെയ്യാ, എന്തെങ്കിലും ചെയ്യാ.
ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക.
ആ ഒരു ബായ്, ഒരു ബായ് കൊടുക്കൊക്കെ, ബായ് കൊടുക്കുന്നേ. ചേച്ചട്ടി എന്താണ്ടാ കാട്ടുക പോതി. ആ കഴിഞ്ഞു. ജാ ഒരു ബായ് കൊടുത്ത് നമ്മളെ വ്ളോഗ് ഇവിടെ എൻഡ് ചെയ്യാണ്. സോമ ഏ ശരത്തറ ഒരു ആയി കൊടു, ബായ് കൊടു. ഏ നിങ്ങളും നിങ്ങളും അപ്പൊ ഒരു പ്ലുമടി.
അതിന് സൗണ്ട് വാ വാടാ. വിനോദം നാളെ കേറും.
ആത്മാവിൽ ആത്മാവിൽ ഞാൻ അലിഞ്ഞു അരുവിയായി നെടിഞ്ഞതെല്ലാം. കണ്ണിലെ മാറിവില്ലേ കട്ടെടുക്കാരൻ കൈതരിച്ചു.